ഇടതുപക്ഷ ജനാധിപത്യമുന്നണി തൃശൂർ ലോക്സഭാ മണ്ഡലം സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാറിന്റെ തീരദേശ റോഡ് ഷോ പാലപ്പെട്ടി ബീച്ച് പരിസരത്ത് വെച്ച് മുൻ ഫിഷറീസ് വകുപ്പ് മന്ത്രി എസ് ശർമ്മ ഉദ്ഘാടനം ചെയ്തു.
രാഷ്ട്രീയ നേതാവാണ് സഖാവ് സുനിൽ എന്ന കാര്യം നമുക്ക് അഭിമാന പുരസ്സരം ജനങ്ങളോട് പറയാൻ കഴിയും. ഈ തെരഞ്ഞെടുപ്പിൽ മോഡി ഗവൺമെന്റ്.
കേരളത്തിന്റെ തീരദേശത്തെ വികസനത്തിലേക്ക് കൈപ്പിടിച്ചുയർത്തുന്നതിനും മത്സ്യത്തൊഴിൽ മേഖലയുടെ സംരക്ഷണത്തിനും പിണറായി വിജയൻ നേതൃത്വം നൽകുന്ന എൽ ഡി എഫ് സർക്കാർ ഒട്ടേറെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെന്നും ഇതെല്ലാം തീരദേശവാസികൾ തിരിച്ചറിയുമെന്നും എസ് ശർമ്മ പറഞ്ഞു. പാർലമെന്റ് മണ്ഡലം തെരഞ്ഞെടുപ്പ് committee secretary K P Rajendran, C P I Thrissur ജില്ലാ secretary K K Valsaraj, C P I M Nattika area secretary Haris Babu, C C Mukundan M L A, മുൻ M L A Geetha Gopi, T R Ramesh Kumar, U K Gopalan, Shanmughan Vadakkumparambil, P S P Naseer, M Swarnalatha, V R Babu, Thomas master, Kishore Vazhappully, Subhash Valappad, Madhusoodanan, നിയോജക മണ്ഡലം തെരഞ്ഞെടുപ്പ് കമ്മിറ്റി സെക്രട്ടറി കെ പി സന്ദീപ് എന്നിവർ സംസാരിച്ചു. നൂറുകണക്കിന് ഇരുചക്രവാഹനങ്ങളുടെ അകമ്പടിയോടെ വലപ്പാട്, നാട്ടിക, തളിക്കുളം പഞ്ചായത്തുകളിൽ റോഡ് ഷോ പര്യടനം നടത്തി. തളിക്കുളം ഇടശ്ശേരി ബീച്ചിൽ സമാപിച്ചു.